പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ അഹമ്മദാബാദിലെത്തും, ആ ദുരന്ത ഭൂമിയിലേക്ക് എത്തും എന്നൊരു വിവരം കൂടി ഇപ്പോൾ വരുന്നുണ്ട്. നാളെയാണ് പ്രധാനമന്ത്രിയും അവിടേക്ക് എത്തുന്നത്. നേരത്തെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ പ്രധാനമന്ത്രി അവിടെ എത്തും എന്ന കാര്യം പറഞ്ഞിരുന്നു. വ്യോമയാന മന്ത്രി അവിടെ ആ സംഭവ സ്ഥലത്ത് ദുരന്ത ഭൂമിയിലെത്തി അവിടെ ഈ ഉന്നതതല യോഗത്തിലൊക്കെ പങ്കെടുത്തിരുന്നു. ഇനിയിപ്പോൾ ഈ അപകടത്തിന്റെ കാരണങ്ങൾ അതിലേക്കൊക്കെയാണ് ഇനി അന്വേഷണങ്ങളൊക്കെ പോകേണ്ടത്. എന്തായാലും പ്രധാനമന്ത്രി നാളെ അഹമ്മദാബാദിൽ എത്തുന്നുണ്ട്. ഡൽഹിയിൽ നിന്ന് ആർ അച്യുതൻ വിവരങ്ങൾ നൽകും. അച്യുതൻ, പ്രധാനമന്ത്രി നാളെ അവിടേക്ക് എത്തുകയാണ്, അഹമ്മദാബാദിലേക്ക് എത്തുകയാണ്. ഇതിനോടകം കേന്ദ്രമന്ത്രിമാർ പലരും അവിടെ വന്നിട്ടുണ്ട്. കൂടുതൽ കേന്ദ്രമന്ത്രിമാരൊക്കെ അവിടേക്ക് വരുന്നു. നേരിട്ടെത്തി സ്ഥിതിഗതികൾ വിലയിരുത്താൻ പ്രധാനമന്ത്രി നാളെ പ്രധാനമന്ത്രി തന്നെ നേരിട്ട് നാളെ എത്തുന്നു. എന്തൊക്കെയാണ് പ്രധാനമന്ത്രി ഓഫീസിൽ നിന്നുള്ള മറ്ററിയിപ്പുകൾ അച്യുതൻ?
വിജയകുമാർ, രാജ്യത്തെ മാത്രമല്ല ലോകരാഷ്ട്രങ്ങൾ തന്നെ നടുക്കിയ അപകടമാണ് അഹ- അഹമ്മദാബാദിൽ ഉണ്ടായത്. ഒപ്പം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ദേശം കൂടിയാണ് ഗുജറാത്ത്. ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഈ ദുരന്ത തീവ്രത, അതായത് ഈ ഇരുന്നൂറിലധികം മരണം റിപ്പോർട്ട് ചെയ്ത ഒരു അപകടം കൂടിയാണ്. ആ പശ്ചാത്തലത്തിലാണ് പ്രധാനമന്ത്രി ഇപ്പോൾ ഈ ദുരന്ത ഭൂമിക സന്ദർശിക്കാനായി ഒരുങ്ങുന്നത്. നാളെ അദ്ദേഹം അഹമ്മദാബാദിലെത്തും. അപകട സ്ഥലം, അതായത് ഈ വിമാനം തകർന്നു വീണ സ്ഥലം അദ്ദേഹം സന്ദർശിക്കുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഒപ്പം തന്നെ ചികിത്സയിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നവരെ അദ്ദേഹം നേരിൽ കാണും എന്ന വിവരമാണ് നമുക്കിപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അതായത് ഇതുമായി ബന്ധപ്പെട്ട പ്രധാനമന്ത്രി നാളെ അഹമ്മദാബാദിലേക്ക് യാത്ര തിരിക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. ഇന്ന് ഈ അപകടമുണ്ടായതിന് തൊട്ടു പിന്നാലെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അത് വ്യോമയാന മന്ത്രിയുടെ പക്കൽ നിന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ പക്കൽ നിന്നും തേടിയിരുന്നു. അദ്ദേഹം കൃത്യമായി തന്നെ ഈ അപകടവുമായി ബന്ധപ്പെട്ടുള്ള സാഹചര്യങ്ങൾ ഓരോ മണിക്കൂറിലും വിലയിരുത്തിയിരുന്നു. അതിനുശേഷം ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയോടും സിവിൽ ഏവിയേഷൻ വ്യോമയാന മന്ത്രിയോടും അഹമ്മദാബാദിലേക്ക് പുറപ്പെടാനുള്ള നിർദ്ദേശവും നൽകിയിരുന്നു. എന്തായാലും അതിനെല്ലാം ഒടുവിലാണ് ഇപ്പോൾ അപകട സ്ഥലം ഒപ്പം പരിക്കേറ്റവരെ നേരിൽ കാണായി നേരിൽ കാണായി പ്രധാനമന്ത്രി ഒരുങ്ങുന്നത്. രാജ്യത്ത് ഈ സമീപകാലത്തുണ്ടായ ഏറ്റവും വലിയ അപകടമാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പേരുടെ ജീവൻ അപഹരിച്ച ഒരു അപകടം കൂടിയാണ്. അപ്പോൾ സ്വാഭാവികമായും പ്രധാനമന്ത്രി അവിടെ എത്തി ആ സാഹചര്യങ്ങൾ നേരിട്ട് വിലയിരുത്തുന്ന വിലയിരുത്തുന്നതിനു കൂടിയാണ് ഈ സന്ദർശനം. ഒപ്പം ഈ ചികിത്സയിൽ കഴിയുന്നവർക്ക് ആശ്വാസമേകാനും കേന്ദ്ര സർക്കാരിന്റെ എല്ലാ സഹായങ്ങളും പ്രധാനമന്ത്രി തന്നെ നേരിട്ടെത്തി വാഗ്ദാനം ചെയ്യാൻ കൂടിയാണ് ഒരുങ്ങുന്നത്. ഗുജറാത്തിന്റെ മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണി കൂടി ഈ ഒരു അപകടത്തിൽ മരണപ്പെടുകയുണ്ടായി. അദ്ദേഹത്തിന്റെ വീട് സന്ദർശിക്കും എന്ന ഒരു വിവരം കൂടി ലഭിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വസതിയിലെത്തും പ്രധാനമന്ത്രി എന്നുള്ളതാണ്. അങ്ങനെ ഈ രാജ്യത്തെ നടുക്കിയ ദുരന്തം, ആ ദുരന്തമുണ്ടായ ഇടത്തേക്ക് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി തന്നെ ഇപ്പോൾ സന്ദർശനത്തിനൊരുങ്ങുകയാണ്. വിജയകുമാർ.
യെസ്, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദുരന്ത ഭൂമിയിലേക്ക് എത്തുകയാണ്. നാളെയാണ് അദ്ദേഹം അഹമ്മദാബാദിൽ എത്തുന്നത്. ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലൊക്കെ കഴിയുന്ന ആ ഹോസ്റ്റലിലൊക്കെ അപകടത്തിൽ അറുപതിലധികം ജൂനിയർ ഡോക്ടേഴ്സ് അവിടെ ചികിത്സയിൽ വിവിധ ആശുപത്രികളിലുണ്ട്. അവരെയൊക്കെ പ്രധാനമന്ത്രി നാളെ കാണുന്നുണ്ട്. വിജയ് രൂപാണി ബി ജെ പിയുടെ പ്രധാനപ്പെട്ട നേതാവാണ്, ഗുജറാത്തിലെ മുൻ മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം ഈ അപകടത്തിൽ മരിച്ചു. അദ്ദേഹത്തിൻ്റെ വസതിയിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ പ്രധാനമന്ത്രി നാളെ അഹമ്മദാബാദിലെത്തും എന്ന വിവരമാണ് ഡൽഹിയിൽ നിന്ന് ഇപ്പോൾ വരുന്നത്.